പരുന്തുംപാറ, കല്ലാർ പ്രദേശത്തെ നാട്ടുകാർ പങ്കെടുത്തുകൊണ്ട് ഭൂസംരക്ഷണ സമിതി യോഗം ചേർന്നു. പരുന്തുംപാറയിലെ ഭൂമി കയ്യേറ്റത്തിന്റെ പേരിൽ അധികൃതർ നടപ്പിലാക്കുന്ന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുകയാണ്. വർഷങ്ങളായി ഇവിടെ താമസിച്ചു വരുന്നവരും മൂന്നും നാലും തലമുറയായി ഇവിടെ താമസിച്ച് സ്ഥലം കൈമാറ്റം ചെയ്തവരും നിയമപ്രകാരം അത്തരം സ്ഥലങ്ങൾ വാങ്ങിച്ച് കൃഷിയും വീട് വെച്ച് താമസിക്കുകയും കോട്ടേജുകൾ നിർമ്മിച്ച് ഉപജീവനം നടത്തുന്നവരുമായിട്ടുള്ള പീരുമേട് വില്ലേജിലെ സർവേ നമ്പർ അഞ്ഞൂറ്റി മുപ്പത്തിനാലിലും മഞ്ചുമല വില്ലേജിലെ സർവേ നമ്പർ നാനൂറ്റി നാൽപ്പത്തിനാലിലും പെട്ട സ്ഥലങ്ങളാണ് ഇവിടെയുള്ളത്. ഈ സർവേ നമ്പറിൽ ഭൂമിയുള്ളവർ ഇന്ന് ഏറെ ആശങ്കയിലാണ്. സാധാരണക്കാരെ ആശങ്കയിലാക്കുന്ന നടപടികൾക്കെതിരായി ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംരക്ഷിക്കുന്നതിനായി ഭൂമിയുടെ ഉടമസ്ഥർ സംഘടിക്കേണ്ടതുണ്ട്. നിർമ്മാണ നിരോധനം സംബന്ധമായ രേഖകൾ പരിശോധിക്കുകയാണ് ഇപ്പോൾ നടക്കുന്നത്. എന്നാൽ പരുന്തുംപാറയുടെ വിനോദസഞ്ചാരം ഉൾപ്പെടെയുള്ള വികസന സാധ്യതകളെ തുരങ്കം വയ്ക്കുന്നതും ഭൂമിയുടെ ഉടമസ്ഥാവകാശം സംരക്ഷിക്കുന്നതിനുമായി ജനങ്ങളെ കൂട്ടിയോജിപ്പിച്ച് ആക്ഷൻ കൗൺസിലിന് രൂപം നൽകി. ആക്ഷൻ കൗൺസിലിന്റെ ഉദ്ഘാടനം സി പി ഐ എം ഇടുക്കി ജില്ലാ സെക്രട്ടറി സി വി വർഗീസ് നിർവഹിച്ചു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ അധ്യക്ഷനായിരുന്നു.
മേഖലകളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പലപ്പോഴും ഇത്തരം വാദങ്ങൾ വരുന്നത് എന്ന് നിങ്ങൾ കാണും. അത് കേവലമായ ഒരു പ്രദേശങ്ങൾ വരുന്ന ഒരു പ്രത്യേകമായ ഘട്ടത്തിൽ നിരുപാ നിരുത്തരവാദപരമായിട്ട് അതിനുദാഹരണമാണല്ലോ ഇപ്പോ കോടതിയിൽ കേസ് എടുക്കുന്നില്ല. അന്ന് ഞാൻ പാസ്റ്ററോട് സംസാരിച്ചപ്പോൾ കോടതിയിൽ പോകണം, നിങ്ങൾ കേസ് കൊടുത്തപ്പോൾ കൊടുത്തത് എടുക്കുന്നത്. അത് നമുക്ക് അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിൽ ഇടപെടാം. പത്രം ചില കാര്യങ്ങൾ ഇടപെടാം, അഡ്വക്കേറ്റ് ജനറലിന്റെ ഓഫീസിൽ ഇടപെട്ടിട്ട് ഈ കേസിൽ അവർ വരിക, ഇടപെടുക എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ്. അപ്പൊ ഈ മാസം തന്നെ ഇപ്പോൾ മിക്കവാറും ഈ മാസത്തോടുകൂടി കെട്ടിട നിർമ്മാണ ചട്ടം നിലവിൽ വരുന്നതോടുകൂടി കുറെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. അതുകൊണ്ട് നിങ്ങൾ വളരെ ശക്തമായി നിരാശപ്പെടേണ്ട കാര്യമില്ല. ഇപ്പം ഇതിനിപ്പോ സമാനമായ സംഭവമാണ് ബി എൽ റാമിനുണ്ടായത്. അവരിപ്പോ ഈ ചേട്ടായി പറഞ്ഞ പോലെ നാല് പതിറ്റാണ്ടായി ആറ് പതിറ്റാണ്ടായി ജീവിക്കുന്ന ആളുകൾ അവിടെ കയ്യേറ്റക്കാരാണെന്ന് പറഞ്ഞൊരു പരിസ്ഥിതി സംഘടന കൊടുത്ത കേസാണ്. ആ കേസിനെ തുടർന്നാണ് അവരെ ഇറക്കാൻ വേണ്ടി തീരുമാനിച്ചു. ഞാനവിടെ പോയി ആളുകളെല്ലാം കൂട്ടി ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചു. കോടതിയിൽ കക്ഷി ചേർന്നു.
നിലവിൽ പരുന്തുംപാറയിലോ പരിസര പ്രദേശങ്ങളിലോ വ്യാപകമായ കയ്യേറ്റങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നും ചില പരിസ്ഥിതിവാദികളുടെയും ഉദ്യോഗസ്ഥ ലോബിയുടെയും മാധ്യമങ്ങളുടെയും സൃഷ്ടി മാത്രമാണ് ഈ പ്രദേശങ്ങളിലെ കയ്യേറ്റങ്ങൾ. എന്നാൽ ഇന്ന് ക്രൂശിക്കപ്പെടുന്നത് ഇവിടുത്തെ ജനങ്ങളാണ് എന്നും ശ്രീ വി വർഗീസ് പറഞ്ഞു. ആക്ഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിയെ നേരിട്ട് കാണുന്നതിനും താലൂക്ക് ഓഫീസിൽ ഉപരോധമടക്കം സംഘടിപ്പിക്കുന്നതിനും തീരുമാനിച്ചു. News desk, Peermade live.